നമസ്കാരം, Karma News ഇലേക്ക് സ്വാഗതം. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയോടൊപ്പം നിന്ന് പാർട്ടിക്കുള്ളിലെ ഉച്ചനീചത്വങ്ങൾക്കെതിരെ പരസ്യമായി പ്രതികരിച്ച സഖാവ് ടി പിയെ ഇല്ലാതാക്കാൻ അന്ന് കയ്യിൽ കത്തിയെടുത്ത് കൊടുക്കുകയും ഒടുവിൽ അറസ്റ്റിലായപ്പോൾ മർദ്ദനങ്ങളുടെ കണക്കും പറഞ്ഞ് കൊലപാതകയെ രക്ഷിക്കാൻ ശ്രമം നടത്തിയ സി പി എം ഇന്ന് ഭരണം കയ്യിൽ വന്നപ്പോൾ മുഖം രക്ഷിക്കാൻ സ്വന്തം പാർട്ടിക്കു വേണ്ടി കൊലപാതകിയായ കൊടിസുനിയെ തള്ളിപ്പറയുന്നു. കൊടിസുനിക്ക് സി പി എമ്മുമായി യാതൊരു ബന്ധവുമില്ലെന്ന് പാർട്ടി സെക്രട്ടറി കോടിയേരി ബാലകൃഷ്ണൻ ഇന്ന് കൊല്ലത്ത് മാധ്യമങ്ങളോട് പറഞ്ഞു. സി പി എമ്മിന്റെ മുൻ സെക്രട്ടറിയും ഇപ്പോഴത്തെ മുഖ്യമന്ത്രിയുമായ പിണറായി നിയമസഭയിൽ പറഞ്ഞത് കൊടിസുനി സി പി എം അനുഭാവിയാണെന്നാണ്. കേരളത്തെ രക്തക്കളമാക്കാൻ വർഗീയ രാഷ്ട്രീയ കൊലകൾക്കായി കയ്യിൽ കത്തിയെടുത്തു കൊടുത്ത് അറപ്പുമാറുന്നതുവരെ കുത്തിക്കൊല്ലാൻ പ്രേരിപ്പിക്കുക, ഭരണപക്ഷത്തിലിരുന്ന് പ്രതികൾക്കുള്ള എല്ലാ സഹായവും വാഗ്ദാനവും ചെയ്യുക, ഒടുവിൽ തിരഞ്ഞെടുപ്പ് അടുക്കുമ്പോൾ എനിക്ക് ഈ രക്തത്തിൽ പങ്കില്ല എന്ന മാധ്യമങ്ങൾക്ക് മുന്നിൽ കൈകഴുകി മാറുക. കൊടിയേരിയുടെയും രക്തം കണ്ട അറപ്പുമാറാത്ത ചുവന്ന പാർട്ടി നേതാക്കളുടെയും രാഷ്ട്രീയ തന്ത്രം അസലായിരിക്കുന്നു. ടി പി വധക്കേസിലെ പ്രതികൾക്ക് വേണ്ടി ഹൈക്കോടതിയിൽ അപ്പീൽ പോയതും സി പി എം അറിഞ്ഞുകൊണ്ട് തന്നെയാണ്. കൊലക്കേസിൽ ശിക്ഷിക്കപ്പെട്ട കൊടിസുനിക്കും കൂട്ടർക്കും ക്രൂരമർദ്ദനം ഏറ്റുവെന്നാരോപിച്ച് കൊടിയേരിയുടെ നേതൃത്വത്തിൽ വിയ്യൂർ ജയിലിന് മുന്നിൽ സത്യാഗ്രഹം ഇരുന്നത് മറക്കാറായോ സാർ? എന്നിട്ടിപ്പോൾ ഒരു ലജ്ജയുമില്ലാതെ പറയുന്നു കൊടിസുനിക്ക് സി പി എമ്മുമായി ഒരു ബന്ധവുമില്ല എന്ന്. ടി പി കേസിന്റെ സകല ഉത്തരവാദിത്വവും കെ സി രാമചന്ദ്രന്റെ തലയിൽ കെട്ടിവെച്ച് കൈകഴുകിയ പോലെയാണ് കാസർഗോഡ് ഇരട്ടക്കൊലപാതകത്തിന്റെ ഉത്തരവാദിത്വം പെരിയ ലോക്കൽ കമ്മിറ്റി അംഗം എ പീതാംബരന്റെ തലയിൽ കെട്ടിവെച്ച് സി പി എം തലയൂരാൻ നോക്കുന്നത്. പണ്ട് ടി പി കൊലക്കേസിൽ പാർട്ടിയുടെ ഏത് സി ഐ ഡി അന്വേഷണത്തിലാണ് സാർ കുന്നുമ്മക്കര ലോക്കൽ കമ്മിറ്റി അംഗം രാമചന്ദ്രനാണ് കൊലപാതകം ആസൂത്രണം ചെയ്തതെന്ന് പാർട്ടി കമ്മീഷൻ കണ്ടെത്തിയത്? എന്നാൽ പാനൂർ ഏരിയ കമ്മിറ്റി അംഗം Kunhanandan, branch secretary trouser Manoj എന്നിവരെ കുറിച്ച് മിണ്ടാതിരിക്കുകയും ചെയ്യുന്നു. ആരൊക്കെയാണ് പാർട്ടി കമ്മീഷനിൽ ഉണ്ടായിരുന്നത് പോലും ആർക്കും ഒരറിവുമില്ല. ടി പി വധക്കേസിൽ പ്രതിയായ കെ സി രാമചന്ദ്രനെതിരെ നടപടിയെടുക്കുന്നതിന് മുന്നേ കോടിയേരി ബാലകൃഷ്ണൻ കെ സിയെ രണ്ടായിരത്തി പതിനാല് ഫെബ്രുവരി പത്തിന് ജയിലിൽ സന്ദർശിച്ച് അയാളുടെ അനുമതി മേടിച്ചതും മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. കൊല ആസൂത്രണം ചെയ്യുന്നതും കൊല്ലുന്നതും ഗുണ്ടകളെ ഏർപ്പാടാക്കുന്നതും കേസ് നടത്തുന്നതും രക്ഷിക്കുന്നതുമെല്ലാം സർവശക്തിയുള്ള പാർട്ടി തന്നെ. എന്നിട്ട് തരാതരം പോലെ മനുഷ്യസ്നേഹവും പാർട്ടി നിലപാടും പറയുന്നു. ഇതൊന്നും ശരിയല്ല. News desk Karma News.